കൂട്ടുകുടുംബങ്ങൾ തകർന്നപ്പോൾ ഒറ്റപ്പെട്ട കുറേ പേർക്ക് അവർ തന്നെ അറിയാതെ ലഭിച്ച ഒരു പുതിയ തറവാടാണ് ഇന്നത്തെ ഗേറ്റഡ് കമ്മ്യൂണിറ്റികൾ എന്ന് തോന്നാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഒരു കൂട്ടുകുടുംബമാണ് ആലുവയിൽ ചൂർണി നദിയുടെ തീരത്തുള്ള പെരിയാർ ഹെർമിറ്റേജ് എന്ന അപ്പാർട്ട്മെൻറ്റ് വില്ല കോംപ്ലക്സിൽ താമസിക്കുന്നത്. ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു നാലുകെട്ടല്ല, അതിലൊക്കെ ഉപരി ഒരു 16 കെട്ടിനും മേലെ. ഇവിടെ 150ഓളം വീട്ടുകാർ ഒരു ലിറ്റിൽ ഇന്ത്യ പോലെ തട്ടും തലോടലുമായി കഴിയുന്നു. ഇതിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അന്യ സംസ്ഥാനക്കാരും എല്ലാവരും ഉൾപ്പെടും. വിഷമങ്ങളിൽ സഹായിച്ചും വിശേഷ ദിവസങ്ങൾ ആഘോഷിച്ചും, പക്ഷേ എല്ലാത്തിലും ഒരുമിച്ച്. അങ്ങനെ ഞങ്ങൾ ഇത്തവണയും ഓണം കൊണ്ടാടി. പൂക്കളവും പുലികളിയും ഉണ്ടായിരുന്നു. പുലികളിയിൽ പങ്കെടുക്കുന്ന സ്പെഷ്യലിസ്റ്റ് ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? അവർ തലേ ദിവസം ഇവിടെ വന്ന് കിടന്ന് പിറ്റേ ദിവസം ചമയക്കാരനെ കൊണ്ട് ചായം തേച്ച് പുലികളായി മാറി. മഹാബലിയെയും വാമനെയും ഔട്ട്സോഴ്സ് ചെയ്യേണ്ടി വന്നില്ല, കാരണം സ്ഥിരം കളിക്കാർ ഉണ്ടായിരുന്നതാണ്. പരിപാടിയുടെ ഹൈലൈറ്റ് തിരുവാതിരക്കളിയായിരുന്നു. പുഴയുടെ തീരത്ത് കസവ് സാരിയുടുത്ത് 20ഓളം ഇൻ ഹൗസ് നർത്തകിമാർ ഭംഗിയായി ചുവടുകൾ വെച്ചു. വീരവിരാട കുമാരവ്യൂഹോ തുടങ്ങിയ ട്രഡീഷണൽ രചനകൾ കൂടാതെ ആധുനിക നമ്പറുകളും ഉണ്ടായിരുന്നു. ഒരു പുതുമയ്ക്കായി പുരുഷന്മാരും തിരുവാതിരക്കളി നടത്തി. ഓണത്തല്ല് ഇത്തവണ ഉണ്ടായിരുന്നില്ല എന്നത് എടുത്തു പറയണം. സ്ഥലത്തെ കാരണവരായ വെങ്കട്ടരമണൻ സാറിന്റെ 56-ാം വിവാഹ വാർഷികം സഹധർമ്മിണിയായ ഗിരിജ ചേച്ചിയുടെ കൂടെ പരസ്പരം മാലയിട്ട് ഒന്നുകൂടി ബന്ധമുറപ്പിച്ചു. എല്ലാ ഓണാഘോഷങ്ങളെയും പോലെ പരിപാടികൾ ഓണസദ്യയിൽ കൊടിയിറങ്ങി. അടപ്രഥമനും പരിപ്പ് പായസവും പ്രമേഹമുള്ളവർ പോലും തട്ടിവിടുന്നത് കണ്ടു. നടക്കട്ടെ, ഓണം കൊല്ലത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ.